3 ദിവസം നീണ്ടു നിന്നിരുന്ന ആറ്റൂർ ആറ്റക്കോയ തങ്ങളുടെഎൺപത്തിയഞ്ചാമത് ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിച്ചു. ജാതിമത വർഗഭേദമില്ലാതെ നിരവധി വിശ്വാസികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ആറ്റൂർ മർഹൂം സയ്യിദ് ആറ്റക്കോയ തങ്ങളുടെ ഖബറിടത്തിൽ ഖതാമുൽ ഖുറാൻ, തുടർന്ന് 8 മണിക്ക് ഷുക്കൂർ സഖാഫി പള്ളത്തിന്റെ നേതൃത്വത്തിൽ മൗലൂദ് പാരായണവും ദുവാ മജ്ലിസും നടന്നു. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ അൽ ഹൈദ്രൂസി ആറ്റൂർ, മഹല്ല് ഖത്തീബ് ശിഹാബ് ഫൈസി മഞ്ചേരി, കാഞ്ഞിരശ്ശേരി മഹല്ല് ഖത്തീബ് എ കെ ഇസ്മായിൽ ഹസ്നി, സയ്യിദ് ഷഹീൻ തങ്ങൾ അൽ ഹൈദ്രൂസി ആറ്റൂർ, ആറ്റൂർ മഹല്ല് പ്രസിഡന്റ് ഒ എം എയ്ദീൻ, മഹല്ല് ജനറൽ സെക്രട്ടറി കെ എം ഹംസ, മഹല്ല് കമ്മിറ്റി അംഗങ്ങളായ O H Adam, K M Muhammad Haji, A M Ummer Haji, P S Shamsu Haji, Ashiq, C H Fayis, K K Mustafa Moideenkutty എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന മഹാ അന്നദാനത്തിന് നിരവധി ഇതര മതസ്ഥരായ സഹോദരി സഹോദരന്മാരും ദൂരെ സ്ഥലത്ത് നിന്നടക്കം എത്തിയിരുന്നു. ഇതര സമുദായത്തിലെ മുതിർന്ന അംഗം ഭാരതി അമ്മയ്ക്ക് നേർച്ചാ ഭക്ഷണം ആറ്റൂർ മഹല്ല് പ്രസിഡന്റ് ഒ എം എയ്ദീൻ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വൈകിട്ട് 7:30-ക്ക് സയ്യിദ് മുബാറക് തങ്ങളുടെ നേതൃത്വത്തിൽ മജ്ലിസുന്നൂർ നടന്നു. ഇതോടെയാണ് 3 ദിവസം നീണ്ടുനിന്ന നേർച്ചയ്ക്ക് സമാപനം കുറിച്ചത്.
അവിടെ ചെന്നുകൊണ്ട് നമ്മൾ അവരുടെ മുന്നിൽ ചെന്നുകൊണ്ട് നമ്മളെങ്ങനെ വരിക? നിങ്ങൾക്ക് സൗകര്യം നിങ്ങൾ തന്നോളി, എനിക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും പോകാറുണ്ടോ? അങ്ങനെയല്ലല്ലോ. നമ്മളവിടെ ചെന്നാൽ വളരെ താഴ്മയോടുകൂടി അവരെ മുന്നിൽ ചെന്ന്, സാറേ എനിക്ക് ഇന്നാലിന്നൊരു ആവശ്യമുണ്ട്, അതുകൊണ്ട് എൻ്റെ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു രേഖ എനിക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ എത്ര കുനിയാനും താഴ്മയോടിരിക്കാനും നമ്മൾ തയ്യാറാണ്. എവിടെ പോയിട്ടാണ്? നമ്മൾ നികുതി കൊടുക്കുന്ന വില്ലേജ് ഓഫീസിലോ പഞ്ചായത്തോ ഓഫീസിലോ പോയിട്ടാണ്. ധൈര്യമായി കൊണ്ട് കയറി ചെന്ന് നമ്മുടെ കാര്യം പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് ചെന്നിട്ട് അവരുടെ കാൽക്കൽ പോയിക്കൊണ്ട് കുനിയാൻ നാം സന്നദ്ധരാണ് എങ്കിൽ നമുക്ക് ഭക്ഷണം നൽകുന്ന, നമ്മെ സംരക്ഷിക്കുന്ന, നമുക്ക് എല്ലാം നൽകുന്ന ഏകനായ അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുന്ന സമയത്ത് കൈ നാം ഉയർത്തി അള്ളാ എൻ്റെ പ്രാർത്ഥന നീ കബൂൽ ചെയ്യണേ എന്നുള്ള ആ നിയ്യത്തോടെ ആയിരിക്കണം നാം പ്രാർത്ഥിക്കേണ്ടത്. അതേ ആ രൂപത്തിൽ കൈയൊക്കെ ഒന്ന് ശരിക്കും തലമറക്കാനുള്ള ആളുകൾ തലമറച്ച്, ഉള്ളവർ തലമറച്ച്, ഇല്ലാത്തവർ ഇനി ഇത്തരത്തിൽ മജ്‌ലിസിൽ വരുന്ന സമയത്ത് അതിനൊക്കെയുള്ളൊരു
News desk CCV.